അതിരമ്പുഴ സെന്റ്.മേരിസ് എൽ.പി സ്കൂളിൽ ഈ വർഷത്തെ പഠനോത്സവം ശ്രദ്ധേയമായി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വിദ്യാലയങ്ങൾക്കുണ്ടായ അക്കാദമികമായ മികവുകൾ സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്ന ജനകീയമായ പരിപാടിയാണ് പഠനോത്സവം.
മലയാളം, ഇംഗ്ലീഷ്, ശാസ്ത്രം, ഗണിതം തുടങ്ങിയ വിഷയങ്ങളിൽ കുട്ടികൾ നേടിയ ആഴത്തിലുള്ള അറിവിനെ സ്വതന്ത്രമായ ഭാഷയിലും രീതിയിലും പൊതുസമൂഹത്തിന്റെ മുൻപാകെ അവതരിപ്പിക്കുന്ന പഠനോത്സവത്തിൽ പഠനപ്രക്രിയയുടെ ഭാഗമായി രൂപപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും അക്കാദമിക മികവുകളുടെ അവതരണവും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് അൽഫോൻസ യോഗത്തിന് സ്വാഗതം അർപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് സിസ്റ്റർ റോസ് കുന്നത്തുപുരയിടം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ബേബിനാസ് അജാസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രിൻസിപ്പാൾ ബിനു, PTA president Manoj P John എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികളുടെ പഠന മികവുകൾ തെളിയിക്കുന്ന വിവിധ പാഠ്യപ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന കലാവിരുന്ന് അരങ്ങേറി. പരിപാടികളുടെ ആദ്യന്തം കാണികളിൽ ജിജ്ഞാസ ഉണർത്തുന്നതും കുട്ടികളുടെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന വിജ്ഞാനപ്രദങ്ങളായ പരിപാടികളാണ് അരങ്ങേറിയത്. മെഴുകിലെഴുതിയ പഠനോത്സവം ബേബിനാസ് അജാസിന്റെ കരങ്ങളാൽ കുട്ടികളുടെ മുൻപിൽ തെളിഞ്ഞു വന്നപ്പോൾ അത്ഭുതത്താൽ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ കഥ, കവിത, റോൾ പ്ലേ, പരീക്ഷണം, സ്കിറ്റ് തുടങ്ങിയ തങ്ങളുടെ സർഗാത്മക കഴിവുകൾ ഏറെ മികവോടെ അവതരിപ്പിച്ചു. അതോടൊപ്പം ഓരോ ക്ലാസ്സുകാരുടെയും നേതൃത്വത്തിൽ പഠന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ പ്രദർശനവും ഉണ്ടായിരുന്നു. i4U news, Ettumanoor.